Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. അനിഴ നക്ഷത്രക്കാർ അവരുടെ ജീവിതം വിജയകരവും സന്തോഷകരവുമായി തീർക്കാൻ അറിഞ്ഞിരിക്കേണ്ട ചില പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഏത് നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാകും. അത് അവരുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചായിരിക്കും. ഈ ഫലങ്ങളാകട്ടെ അനുഭവത്തിൽ വരുന്നത് ഓരോ ഗ്രഹങ്ങളുടെയും ദശാകാലത്തും ദശ അപഹാരകാലത്തും ഗ്രഹങ്ങൾ ഗോചരവശാൽ ഓരോ രാശിയിൽ വരുമ്പോഴുമായിരിക്കും. അതിനാൽ നിങ്ങളുടെ ഓരോ ദശാകാലവും അനുകൂല പ്രതികൂല ഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രത്തെക്കുറിച്ചും അറിഞ്ഞിരുന്നാൽ ചെറിയ ചില പരിഹാരങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗുണഫലങ്ങളെ കൂടുതൽ ഗുണകരമാക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും നിഷ്പ്രയാസം കഴിയും. അതിന് ലക്ഷങ്ങൾ മുടക്കി പൂജയോ ഹോമമോ വഴിപാടുകളോ ഒന്നും ചെയ്യേണ്ട. അനിഴം നാളിൻ്റെ മൂവാം നാൾ മൂലവും അഞ്ചാം നാൾ ഉത്രാടവും ഏഴാം നാൾ അവിട്ടവുമാണ്. അതുപോലെ തന്നെ അനിഴം നാളിൻ്റെ അഷ്ടമക്കൂറിലെ നക്ഷത്രങ്ങൾ മകയിരം മൂന്നും നാലും പാദങ്ങളും തിരുവാതിരയും പുണർത നക്ഷത്രത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളുമാണ്. മേൽപ്പറഞ്ഞ മൂന്ന് അഞ്ച് ഏഴ് നാളുകളും അഷ്ടമരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിലും യാതൊരുവിധ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കരുത്. അവരുമായിട്ട് ദീർഘസൗഹൃദം, പങ്കുകച്ചവടം, പണമിടപാടുകൾ, വ്യവഹാരങ്ങൾ, വ്യവസായങ്ങൾ, മത്സരങ്ങൾ, ദീർഘയാത്രകൾ എന്നിവ ഒഴിവാക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. യാതൊരുവിധ രഹസ്യങ്ങളും ഇവരുമായി പങ്കുവയ്ക്കരുത്. എന്ന് വെച്ച് ഇവരോട് ശത്രുത പുലർത്തണമെന്നല്ല, സൗമ്യതയോടെ തന്നെ ഒരു അകലം എപ്പോഴും സൂക്ഷിക്കണം. അതല്ലെങ്കിൽ ശത്രുതയിലും പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളും കാര്യം ചെന്നെത്തും. അത് പലവിധ മാനസിക സമ്മർദ്ദങ്ങൾക്കും ശത്രുതയ്ക്കും കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരുത്തും. നിങ്ങളുടെ ശുഭനിറങ്ങൾ കടുന്നീലയും കടുച്ചും ചുവപ്പുമാണ്. ഒമ്പതും എട്ടും അനുകൂല സംഖ്യകളാണ്. ചൊവ്വ, ശനി, തിങ്കൾ ഇവ അനുകൂല ആഴ്ചകളാണ്. വടക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നിവ അനുകൂല ദിക്കുകളാണ്. ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉദാഹരണമായി ദൂരദിക്കിലേക്ക് അന്യദേശത്തേക്കോ ഒരു യാത്ര പോവുകയാണെങ്കിൽ നിങ്ങളുടെ അനുയോജ്യ നിറം, സംഖ്യ, ആഴ്ച, ദിക്ക് എന്നിവയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. നിങ്ങൾക്ക് അനുയോജ്യമായ ദിക്കിലേക്കല്ല പോകേണ്ടതെങ്കിൽ ആദ്യം അനുയോജ്യമായ ദിക്കിലേക്ക് രണ്ടോ മൂന്നോ ചുവടുകൾ നടന്ന ശേഷം പോകേണ്ട ദിക്കിലേക്ക് നടക്കുക. അനിഴനാളുമായി പ്രധാനമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശരീരഭാഗങ്ങൾ ഹൃദയവും ഉദരവും മാറിടവും ഗർഭാശയവുമാണ്. അനിഴം പിത്തപ്രധാനമായ നക്ഷത്രമാണ്. അനിഴനാളിൽ പാപഗ്രഹങ്ങളുടെ സ്ഥിതി വന്നാൽ മേൽപ്പറഞ്ഞ അവയവങ്ങൾക്ക് രോഗഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് രോഗങ്ങൾ വരാൻ കൂടുതൽ സാധ്യതയുള്ളതിനാൽ വൈദ്യസഹായം നേടാൻ വൈകരുത്.
മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ അനിഴം നക്ഷത്രക്കാർ ഓരോ ദശയിലും ദശാകാലത്തും സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ദോഷപരിഹാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് കേതു, ആദിത്യ, ചൊവ്വ ദശകൾ പൊതുവെ അത്ര ഗുണകരമായിരിക്കില്ല. അനിഴ നക്ഷത്രക്കാരുടെ ആദ്യ ദശ ശനിദശയാണ്. പത്തൊമ്പത് വർഷക്കാലമാണ് ശനിദശ. ശനിദശ അനിഴ നക്ഷത്രക്കാരുടെ ബാല്യദശ കൂടിയായതിനാലും ശനി ഒരു പാപഗ്രഹം കൂടിയായതിനാലും ഇക്കാല ഇക്കാലയളവിൽ ജാതകന് ബാലാരിഷ്ടതകൾ കൂടുതലായി അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ കുടുംബത്തിലും മാതാപിതാക്കൾക്കും പലവിധ അരിഷ്ടതകളും ഉണ്ടാകും, പ്രത്യേകിച്ചും ശനി ചാരവശാൽ വരുമ്പോൾ. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയട്ടെ, ജന്മനക്ഷത്ര ദശയായതിനാൽ ഈ പത്തൊമ്പത് വർഷക്കാലം ശനിദശ അനുഭവപ്പെടണമെന്നില്ല. അത് ജന്മശിഷ്ടം ഗർഭശിഷ്ടദശ എത്ര ബാക്കിയുണ്ടോ അതായിരിക്കും അനുഭവത്തിൽ വരിക. ചിലപ്പോൾ അത് പത്തൊമ്പത് വർഷമാകാം, ചിലപ്പോൾ അഞ്ച് വർഷമോ ഒരു വർഷമോ ഒക്കെ ആകാം. അത് നക്ഷത്രമുദിച്ച് എത്ര കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ജന്മമെന്നതിനെ ആശ്രയിച്ചായിരിക്കും. ഇത് നിങ്ങളുടെ ജാതകത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ടാകും, ഗർഭശിഷ്ടം ശനി ഇത്ര വർഷം ഇത്ര കാലം എന്നൊക്കെ. ശനി അനിഴം നക്ഷത്രക്കാരുടെ ബാല്യദശയായതിനാൽ ജാതകന് വേണ്ടി മാതാപിതാക്കളോ വീട്ടിലെ മുതിർന്നവരോ ആണ് ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടത്. ദോഷപരിഹാരമായി ശനിയാഴ്ചയും അനിഴനാളും കൂടി വരുന്ന ദിവസമോ അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ചകളിലോ വ്രതമെടുത്ത് ഓം ശനിശ്ചരായ എന്ന മന്ത്രം രാവിലെ നൂറ്റെട്ടുരു ജപിക്കുക. ശനിയുടെ അധിഷ്ഠ ദേവതയായ ശാസ്താവിന് നീരാഞ്ജനം, നീലപ്പട്ട്, നീലശംഖുപുഷ്പമാല എന്നിവ സമർപ്പിച്ച് ഭജിക്കുന്നതും അരയാൽ പ്രദക്ഷിണവും അഗതികൾക്ക് വസ്ത്രം, ആഹാരം എന്നിവ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്ന ശനിമന്ത്രം ദിവസവും ജപിക്കുക. അനിഴം നാളുകാരുടെ രണ്ടാമതായി വരുന്ന ദശ ബുധദശയാണ്. ബുധദശ പതിനേഴ് വർഷക്കാലമാണ്. സമ്പന്ന ദശയെന്നാണ് പറയുക. അനിഴം നാളുകാർക്ക് ബുധദശ പൊതുവെ ഗുണകരമായിരിക്കും. എന്നാൽ ബുധൻ ഒരു ശുഭഗ്രഹമാണെങ്കിലും മൗഢ്യം എന്ന ബലഹീനത കൂടുതലായിട്ടുള്ള ഒരു ഗ്രഹമാണ്. ആയതിനാൽ ഗുണഫലങ്ങളോടൊപ്പം തന്നെ ദോഷഫലങ്ങളും പ്രദാനം ചെയ്യും. ബുധൻ ജാതകത്തിൽ പാപനോടൊപ്പം നിന്നാൽ പാപനാകും, ശുഭഗ്രഹങ്ങളോടൊപ്പം നിന്നാൽ ശുഭനായി മാറും. ബുധദോഷ പരിഹാരമായി ദിവസവും രാവിലെ ബുധഗായത്രി ജപിക്കുന്നതും ബുധനാഴ്ചയും അനിഴനാളും ഒത്തുവരുന്ന ദിവസം വ്രതമനുഷ്ഠിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമ ജപവും പ്രിയങ്കുകലി കശ്യാമാം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യ ഗുണോപേതം തം ബുധം പ്രണമാമ്യഹം എന്ന മന്ത്രവും ദിവസവും ജപിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ബുധനാഴ്ച ദർശനം നടത്തി ബുധനെ മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരവും ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കാനും കഴിയും. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും ഉത്തമമാണ്.
അനിഴ നക്ഷത്രക്കാരുടെ മൂന്നാമതായി വരുന്ന ദശ കേതുർദശയാണ്. ഏഴ് വർഷക്കാലമാണ് കേതുർദശ. പൊതുവെ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന കാലം കൂടിയായിരിക്കും. വിഭിന്ന നക്ഷത്രദശ എന്നാണ് പറയുക. എന്ന് വെച്ച ദോഷഫലങ്ങൾ മാത്രമല്ല ഗുണഫലങ്ങളും നൽകുമെങ്കിലും ഗുണഫലങ്ങൾ സ്ഥാ സ്ഥായിയായിരിക്കില്ല, വന്നും പോയിരിക്കും. സാമ്പത്തിക ഞെരുക്കം, അപ്രതീക്ഷിത പരാജയങ്ങൾ, രോഗാതി ദുരിതങ്ങൾ, വേണ്ടപ്പെട്ടവരുടെ വിയോഗം എന്നീ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ടാകും. ദോഷപരിഹാരമായി അനിഴം നാളും ചൊവ്വാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് മഹാഗണപതിയെയും ചാമുണ്ടിയെയും ഭജിക്കുക. ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും നടത്തുക. അതിന് കഴിയാത്തവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ നടത്തുന്ന ഗണപതി ഹോമത്തിലും മൃത്യുഞ്ജയ ഹോമത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരന്തം കേതുവും പ്രണമാമിഹം എന്ന കേതുമന്ത്രം ദിവസവും ജപിക്കുക. കുടുംബ പരദേവതാ പ്രീതിക്ക് കുറവ് വരാതെ നോക്കുക. അനിഴ നക്ഷത്രക്കാരുടെ നാലാമതായി വരുന്ന ദശ ശുക്രദശയാണ്. ഇരുപത് വർഷക്കാലമാണ് ശുക്രദശ. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു കാലമായിരിക്കും. ഭൗതിക സുഖങ്ങൾ വേണ്ടുവോളം അനുഭവിക്കാനിടവരും. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തൃഷ്ണകൾ ഒരു പരിധിവരെ ആസ്വദിക്കാൻ കഴിയും. ദീർഘകാല അഭിലാഷങ്ങൾ അനുഭവത്തിൽ വരും. എന്നാൽ ശുക്രൻ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ദുർബലനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടണമെന്നില്ല. ചിലപ്പോൾ സ്ത്രീ വിഷയങ്ങളിൽ പലവിധ പേരുദോഷങ്ങൾക്കും ലൈംഗിക അസുഖങ്ങൾക്കും ഇടവന്നേക്കാം. ഗുണഫലങ്ങളെ കൂടുതൽ ഗുണകരമാക്കാനും ദോഷഫലങ്ങളുടെ പരിഹാരവുമായി അനിഴനാളും വെള്ളിയാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് മഹാലക്ഷ്മിയെയും കുടുംബ പരദേവതയെയും ഭജിക്കുക. യഥാശക്തി വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദിവസവും ശുക്രഗായത്രി നൂറ്റെട്ട് രൂപ ജപിക്കുക. ഹിമകുന്ദ മൃണാള മൃണ മൃണാലാഭം ദൈത്യാനാം പരമംഗുരു സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമിഹം എന്ന ശുക്രമന്ത്രം ദിവസവും ജപിക്കുക. അനിഴ നക്ഷത്രക്കാരുടെ അഞ്ചാമത്തെ ദശ ആദിത്യ ദശയാണ്. ആറു വർഷക്കാലമാണ് ആദിത്യ ദശ. അനിഴ നക്ഷത്രക്കാർക്ക് ആദിത്യ ദശ അത്ര ഗുണകരമായിരിക്കില്ല. മനസ്സ് ദുർബലമാവും. അസന്തുലിതവും ആകുലതയും ഒരു കൂടിയ ഒരു കാലഘട്ടമായിരിക്കും. പിതാവിനോ പിതൃതുല്യർക്കോ പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയുള്ള കാലം കൂടിയാണ്. സന്താനങ്ങളെ ചൊല്ലിയുള്ള ഉത്കണ്ഠയും ആകുലതയും കൂടുതലായി അനുഭവപ്പെടും. കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകൾക്കും ഇടവരും. ദോഷപരിഹാരമായി ഞായറാഴ്ചയും അനിഴനാളും ഒത്തുവരുന്ന ദിവസം, അതല്ല കഴിയുമെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും വ്രതമെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് കൂവളമാല, ധാര എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. അരയാൽ പ്രദക്ഷിണം, ഗായത്രി ജപം, സൂര്യനമസ്കാരം, ആദിത്യഹൃദയമന്ത്രം എന്നിവ ദിവസവും ജപിക്കുക. ജപാകുസുമസങ്കാശം കശ്യാപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം എന്ന സൂര്യമന്ത്രം ദിവസവും ജപിക്കുക.
അനിഴ നക്ഷത്രക്കാരുടെ ആറാമത്തെ ദശ ചന്ദ്രദശയാണ്. സാധക നക്ഷത്രദശ എന്ന് പറയും. ഇക്കാലയളവിൽ ജാതകന് ഏകദേശം കുറഞ്ഞത് അറുപത്തഞ്ച് വയസ്സിനുമേൽ ആയിട്ടുണ്ടാവും. ഇക്കാലയളവിൽ പലവിധ നേട്ടങ്ങളും സ്വന്തമാകുന്ന കാലമാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. മാതൃസ്വത്തുവകൾ കൈവശം വന്നു ചേരാം. സ്ത്രീകൾ മുഖാന്തരം പല നേ പലവിധ നേട്ടങ്ങളുണ്ടാകും. എങ്കിലും ചന്ദ്രൻ ഒരു വൃദ്ധിക്ഷയമുള്ള ഗ്രഹമായതിനാൽ, അതായത് ചന്ദ്രന് മാസത്തിൽ പതിനഞ്ച് ദിവസം ബലവും പതിനഞ്ച് ദിവസം ബലക്കുറവും ഉള്ളതിനാൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ വന്നും പോയും ഇരിക്കും എന്ന സ്ഥിതിയായിരിക്കും. ദോഷപരിഹാരമായി ചന്ദ്രഗായത്രി ദിവസവും ജപിക്കുന്നതും കറുത്ത പക്ഷത്രത്തിൽ ജനിച്ച അനിഴം നക്ഷത്രക്കാർ ഭദ്രകാളിയെയും വെളുത്ത പക്ഷത്രത്തിൽ ജനിച്ചവർ ദുർഗാ ഭഗവതിയെയും ഭജിക്കുക. തിങ്കളാഴ്ചയും അനിഴം നക്ഷത്രവും ഒത്തുവരുന്ന ദിവസം വ്രതമെടുത്ത് കുടുംബ പരദേവതാ ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദിതിശങ്ക് തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശിശിരം തോം സോമം ശംഭോർമകുടഭൂഷണം എന്ന ചന്ദ്രമന്ത്രം ദിവസവും ജപിക്കുക. അനിഴം നാളുകാരുടെ അടുത്തതായി വരുന്ന ദശ ചൊവ്വാദശയാണ്. ഏഴു വർഷക്കാലമാണ് ചൊവ്വാദശ. ഇക്കാലയളവടുക്കുമ്പോൾ ജാതകന് ഏകദേശം കുറഞ്ഞത് എഴുപത്തൊന്ന് വയസ്സിന് മേൽ മുകളിലെത്തിച്ചേർന്നിട്ടുണ്ടാവും. പൊതുവെ ദോഷങ്ങൾ കൂടുതലായി അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലം കൂടിയാണിത്. പ്രത്യേകിച്ചും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമവ്യാഴം മുതലായ ഗ്രഹപ്പിഴകൾ കൂടിയുള്ള കാലമാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് കഠിനത കൂടുതലായിരിക്കും. മനഃശക്തി ചോർന്നു പോകും. വിരഹ വിയോഗാദികൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിങ്ങനെ പലവിധ പ്രശ്നങ്ങളും വന്നുചേരാം. ദോഷപരിഹാരമായി ചൊവ്വാഴ്ചയും അനിഴന്നാളും ചേർന്ന് വരുന്ന ദിവസം വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി, കുടുംബ പരദേവത എന്നിവരെ ഭജിക്കുക. സഹസ്രനാമജപവും നടത്തുക. ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭ കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം എന്ന കുജമന്ത്രം ദിവസവും രാവിലെ ജപിക്കുക. അനിഴം നാളുകാരുടെ എട്ടാമത്തെ ദശ രാഹുർദശയും ഒമ്പതാമത്തെ ദശ വ്യാഴദശയുമാണ്. മൈത്രദശയെന്നും പരമമൈത്രദശയെന്നുമാണ് ഈ ദശകളെ അറിയുക. പൊതുവെ ഗുണകരമായിരിക്കുമെങ്കിലും പ്രായത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയുമായ പ്രശ്നങ്ങളും മറ്റും കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുള്ള സമയം കൂടിയാണ്. അതിനാൽ ഈ രണ്ട് ദശകളെക്കുറിച്ചും കൂടുതൽ പറയുന്നത് ഉചിതമെന്ന് തോന്നുന്നില്ല. ഇക്കാലയളവിൽ കുടുംബ പരദേവതാ ഭജനവും വിഷ്ണു സഹസ്രനാമ ജപവും ഉത്തമം. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർജനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്ന രാഹുമന്ത്രവും ദേവാനാഞ്ച ഋഷിണ്യഞ്ച ഗുരുകാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി എന്ന ഗുരുമന്ത്രവും നിത്യവും ജപിക്കുക. അനിഴ നക്ഷത്രക്കാർ അവരുടെ ദശാകാലം അറിഞ്ഞ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാവുന്ന അനുഷ്ഠാനങ്ങൾ നടത്തിയാൽ വലിയ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ കൂടാതെ ജീവിതം വിജയകരമാക്കി നിഷ്പ്രയാസം മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.